നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടായിട്ട്, പുറം വേദന ഉണ്ടായിട്ട് ഒരു ആയുർവേദ ആശുപത്രിയിലേക്ക് പോയി. ഡോക്ടർ ഈ രോഗിയെ ഇങ്ങനെ പരിശോധിച്ചിട്ട് പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ ഇങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചത് ഒറ്റ വരി കേട്ടോ, ഒരൊറ്റ വരി. എന്താണെന്നറിയോ? ഈ രോഗിക്ക് ഉഴിച്ചിൽ വേണം, മസാജ് ചെയ്ത് കൊടുക്കണം, അതാണ് ചികിത്സ. ഡോക്ടർ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ആരാണ് തെറപ്പി ചെയ്യുക? ഈ ഉഴിച്ചിൽ ആരാ ചെയ്യുക? അതിന് വേറെ സ്റ്റാഫാ. ഒരു നാല് സ്റ്റാഫുണ്ട്, ആറ് മാസത്തെ കോഴ്സ് ചെയ്ത് ഈ ഉഴിച്ചിൽ പഠിച്ച ആളുകളാണ്. അവർ രാവിലെ അഞ്ച് മണിക്ക് വരണം. രാവിലെ അഞ്ചര മണിയാകുമ്പോൾ ഈ രോഗി വരും. രണ്ട് മണിക്കൂർ നേരം ഈ രോഗിയെ ഉഴിയണം. എടാ, കഷ്ടപ്പാട് പിടിച്ച പണിയാ, അത്രയും ശ്രദ്ധ ആവശ്യമുള്ള ജോലിയാ. മനുഷ്യൻ്റെ ഓരോ അവ ഓരോ ഭാഗങ്ങളിലും മർമ്മങ്ങളാ. ആ മർമ്മങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ആ രോഗിക്ക് ആവശ്യമുള്ളതാണ് ചെയ്തു കൊടുക്കേണ്ടത്, എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ പറ്റില്ല. അത്രയും ശ്രദ്ധയോടെ അത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ആ ജോലി നിർവഹിക്കുന്ന ആ തെറപ്പിസ്റ്റുകൾക്ക് ഒരു മാസം കിട്ടുന്ന ശമ്പളം എത്രയാണെന്നറിയോ? രാവിലെ അഞ്ചു മണിക്ക് വന്ന് മുപ്പത് ദിവസം പലതരം രോഗികളെ ഇത്രയും കഷ്ടപ്പാട് നിറഞ്ഞ മസാജ് ചെയ്യുന്ന, ഉഴിച്ചിൽ ചെയ്യുന്ന ഈ ആയുർവേദ തെറപ്പിസ്റ്റുകൾക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്നറിയോ? ഏ ചുരുങ്ങിയാൽ ഒരു പതിനയ്യായിരമോ ഇരുപതിനായിരം രൂപയായിരിക്കും. ഒരു വരി മാത്രം എഴുതിയ ഏ ഈ രോഗിക്ക് ഉഴിച്ചിൽ കൊടുക്കണമെന്ന ഒരൊറ്റ വരി എഴുതിയ ഡോക്ടർക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും എന്നറിയോ? ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയായിരിക്കും. എനിക്കറിയില്ല, ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയായിരിക്കും. എടാ, ഇത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ശരിയാണോ? ആണോ? നീതിയാണോ? നീതിയാണോ? ആണോ? ആണോ? ആണ്. നീതിയാണ്, നീതിയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഡോക്ടർ എന്നെഴുതിയ ആ ബോർഡിൻ്റെ താഴെയുള്ള റൂമിൻ്റെ അകത്തെ കസേരയിൽ വന്നിരിക്കുന്നതിന് മുമ്പ് ആ ഡോക്ടർ താണ്ടിയ കഷ്ടപ്പാടുകളുടെ ഒരു യാത്രയുണ്ട്. അയാൾ ഉറക്കമൊഴിച്ച രാത്രികളുണ്ട്. അയാൾ വേണ്ടെന്ന് വെച്ച രസങ്ങളുണ്ട്. അയാൾ ബലി കൊടുത്ത പ്രിയപ്പെട്ട നിമിഷങ്ങളുണ്ട്. വെറുതെ കിട്ടിയതല്ല, കഠിനാധ്വാനത്തിൻ്റെ തപസ്സിനൊടുവിൽ ഒരാൾ നേടിയെടുക്കുന്നത്. ഇനി അയാൾക്കൊരു കഠിനാധ്വാനം വേണ്ട, ഇനി അയാൾക്ക് സമാധാനത്തോടെ ജീവിക്കാം. ഒരുപക്ഷെ ആ ഡോക്ടറെക്കാൾ വലിയ ശമ്പളം വാങ്ങാൻ അർഹതയുള്ള ആളുകളായിരിക്കും ഈ തെറപ്പിസ്റ്റുകൾ. അവരിപ്പോൾ ചെയ്യുന്നത് നല്ല ജോലി തന്നെ, ഓണറബിളായ എക്സിസ്റ്റൻസ് തന്നെയാണ്, ചെറിയ കാര്യമൊന്നുമല്ല അവർ ചെയ്യുന്നത്. പക്ഷേ ഇതിനേക്കാൾ വലിയ നിലയിലേക്ക് അവർക്ക് എത്താനുള്ള അത്ഭുതം ഒരുപക്ഷെ അവരുടെ അകത്തുണ്ടാവും. തടസ്സങ്ങൾ പലതും കാരണം എത്താൻ പറ്റാതെ പോയതാവാം. ഇത്രയേ ഉള്ളൂ. പ്രതിഭ എന്ന് പറയുന്നത് ഈശ്വരൻ നമുക്ക് തരും, കഠിനാധ്വാനമില്ലാതെ, ശ്രദ്ധയോടെയുള്ള കഠിനാധ്വാനമില്ലാതെ ഒരാളും എവിടെയും എത്തിയിട്ടില്ല.
ഒന്ന്, ഒരാൾക്കൊരു സ്വപ്നമില്ല എങ്കിൽ പിന്നെ അയാൾ എവിടെയും ചെന്നെത്തും. ഈശ്വരൻ നൽകിയ പ്രതിഭയെ കഠിനാധ്വാനം കൊണ്ട് മൂർച്ച കൂട്ടിയിട്ടില്ല എങ്കിൽ ആ പ്രതിഭ അവിടെ കിടന്നുറങ്ങും, നമ്മൾ കാണാതെ പോകും. കുമാരനാശാൻ എന്നൊരു വലിയ കവി ഉണ്ടായിരുന്നു നമുക്ക്. അദ്ദേഹത്തിൻ്റെ ഒരു വരിയുണ്ട് ഇങ്ങനെയാ: കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം, കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം. പെരിന്തൽമണ്ണയുടെ എം എൽ എ പ്രിയങ്കരനായ സുഹൃത്ത്, ജ്യേഷ്ഠ സഹോദരൻ ശ്രീ നജീബ് കാന്തപുരത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ കുമാരനാശാൻ്റെ ആ വരി ഓർമ്മ വരുന്നു. കാലം കുറഞ്ഞ ദിനമെങ്കിലും, കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലൊക്കെ ഒരു നാടിന് കരഗതമാകുന്ന വിദ്യാഭ്യാസപരമായ ഉണർവാണ്, നേട്ടമാണ് ഈ ചെറിയ കാലഘട്ടം കൊണ്ട്. എം എൽ എ ആയി അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ള കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം. ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള സിവിൽ സർവീസ് അക്കാദമി ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു ചരിത്രാധ്യായമാണ്. ഇതുവരെ അവിടെ പോകാനുള്ള ഭാഗ്യം കഴി സിദ്ധിച്ചിട്ടില്ല. പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്, ആ സ്ഥാപനത്തിന് എൻ്റേതായ ഞങ്ങളുടേതായൊരു സമ്മാനം കൊടുക്കണമെന്ന്. ആ സമ്മാനം ഞാൻ വിചാരിക്കുന്നത് സിവിൽ സർവീസ് പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ തരത്തിലുള്ള പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടി എൻ്റെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ ഞങ്ങളുടെ ഒരു സമ്മാനമായി പതിനായിരം രൂപയുടെ പുസ്തകങ്ങൾ ആ അക്കാഡമിക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ ഒരു ചരിത്ര ദൗത്യത്തിൻ്റെ ഭാഗമായുള്ള യാത്രയ്ക്കുള്ള നമ്മുടെ ഒരു ചെറിയ അടയാളമാണ് എന്ന് ആ ആഗ്രഹം നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കുട്ടികളോട് ഒരൊറ്റ വരി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. കടമ്മനിട്ട എന്ന് പറയുന്നൊരു മഹാകവി ഉണ്ടായിരുന്നു നമുക്ക്. എന്താണ് എന്താണ് കടമ്മനിട്ട? അദ്ദേഹത്തിൻ്റെ ഒരു വരിയുണ്ട്, നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെച്ചിട്ടുള്ള രണ്ട് വരിയാണ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഒരു മരത്തിൽ നിന്നൊരു ഇല വീണ് കിടക്കുമ്പോഴേ, ഇല വീണ് കിടക്കുമ്പോൾ ഇല മാത്രമല്ലല്ലോ ഉണ്ടാവുക അല്ലേ? ആ ഇലയുടെ കൂടെ ഒരു തണ്ടുണ്ടാവില്ലേ? അതെന്തിനാടാ? എന്തിനാ തണ്ട്? ഇല മാത്രം പോരെ? എന്തിനാ തണ്ട്? തണ്ട് എന്തിനാണെന്നറിയോ? ഈ ഇല ആകാശത്തുനിന്ന് വീണതല്ല, അതാ അതൊരു മരത്തിൽ നിന്ന് വീണതാ. ഒരു ചെടി ഉണ്ടായിരുന്നു, അതൊരു മരമായി, അതിൽ കുറേ ചില്ലകളും ശാഖകളും വന്നു. ആ ശാഖകളിൽ ഒന്നിലൊരു ഇല തളിർത്തു. ആ ഇല അതിൻ്റെ മിഷൻ പൂർത്തീകരിച്ചപ്പോൾ താഴേക്ക് വീണതാണ്, അല്ലാതെ ആകാശത്തുനിന്ന് വന്നതല്ല. ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ ഈശ്വരൻ ഉണ്ടാക്കി വെച്ച ഒരടയാളമുണ്ട്, ഒരടയാളമുണ്ട്. അതെന്താണെന്നറിയടാ? ഏ പൊക്കിള, പൊക്കിള്.
എന്താണ് പൊക്കിൾ? നമ്മൾ ആകാശത്തുനിന്ന് വന്നതല്ല, ഒരമ്മയുടെ അകത്തുനിന്ന് വന്നതാണ്. അതാ എറോട്ടിക് സിമ്പലൊക്കെ ആയിട്ടാണ് പൊക്കിളിനെ കാണിക്കുക. എന്താ പൊക്കിളെന്നറിയോ? അമ്മ. അമ്മയുടെ നേരെ ചവിട്ടാൻ കാലോങ്ങുന്നവൻ്റെ വയറ്റിൽ കിടന്ന് ആ പൊക്കിളിങ്ങനെ കരയുന്നുണ്ട്. അമ്മയോട് തർക്കിക്കുന്ന മകൻ്റെ മകളുടെ വയറ്റത്തിരുന്ന് ആ പൊക്കിൾ കരയുന്നുണ്ട്. അമ്മയെ കൊല്ലുന്നവൻ്റെ വയറ്റത്തിരുന്നിട്ട് ആ പൊക്കിൾ കരയുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ കൈ ഇങ്ങനെ എടുത്തു നോക്കിയാൽ കുറേ പാടുകൾ കാണാം. പൊള്ളിയ പാടുകൾ, കത്തി തട്ടിയ പാടുകളൊക്കെ ഇങ്ങനെ കാണാം. അച്ഛൻ്റെ കയ്യിൽ ചിലപ്പോൾ പാടുകളൊന്നും ഉണ്ടാവില്ല, അച്ഛൻ തന്നെയാണ് അതിൻ്റെ അടയാളം. എത്ര വായിച്ചാലും നമുക്ക് മനസ്സിലാവാത്ത കുറേ പേജുകളും നമ്മൾ മറിച്ച് തന്നെ നോക്കിയിട്ടില്ലാത്ത കുറേ പേജുകളും നിറഞ്ഞ കട്ടിയുള്ളൊരു പുസ്തകത്തിൻ്റെ പേരാണ് അച്ഛൻ. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കുറേ ആൾക്കാർ നമുക്ക് തന്നതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കണത്. ഇത് നമുക്ക് തന്ന ആളുകൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അത് ജീവിതത്തിൻ്റെ ഒരു ദുര്യോഗ. നമുക്ക് തിരിച്ചു കൊടുക്കുന്ന കാലമാകുമ്പോഴേക്കും ഒരു അവരൊരു പക്ഷേ പോയിട്ടുണ്ടാവും. പിന്നെ ആർക്കാ നമ്മളിത് തിരിച്ചു കൊടുക്കുക? എടാ, നമ്മുടെ മുന്നിൽ വരുന്ന മനുഷ്യന്മാർക്ക് തിരിച്ചു കൊടുക്കുക. ഫോണ് കണ്ടുപിടിച്ചത് ആരാ? അലക്സാണ്ടർ ഗ്രഹാംബലാണ് അല്ലേ? അലക്സാണ്ടർ ഗ്രഹാംബൽ ഇത് കണ്ടുപിടിക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതിന് ശേഷം അദ്ദേഹം ഏ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരിക്കൽ പോലും ഫോൺ ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ പെങ്ങൾക്ക് ചെവി കേൾക്കില്ലായിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഈ മനുഷ്യനിത് കണ്ടുപിടിച്ചത്? ഏ എടാ, നമുക്ക് വേണ്ടിയിട്ട് അല്ലേ? നമുക്കൊരു തലവേദന വന്നാൽ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് മരുന്ന് വാങ്ങിക്കഴിക്കും, തലവേദന മാറും. മനുഷ്യന്മാർ കണ്ടുപിടിച്ചതാ നമുക്ക് വേണ്ടിയിട്ട്. എന്നാൽ ആ മനുഷ്യന്മാർക്ക് ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇത് നന്നായി thank you എന്ന് പറയാൻ അവരോട് കഴിയുമോ? കഴിയില്ലല്ലോ. പിന്നെ ആർക്കാണ് ഈ നന്ദി തിരിച്ചു കൊടുക്കേണ്ടത്? നമ്മുടെ മുന്നിൽ വരുന്ന മനുഷ്യന്മാർക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളുണ്ട്. എടാ, നമ്മുടെ മാലിന്യങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോണത്. ആ മനുഷ്യനില്ലേ, ആ മനുഷ്യനില്ലേ, ആ മനുഷ്യനും വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കണ്ണിൽ വലിയൊരു മനുഷ്യനാണ്. അയാളെ കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. അയാൾ വന്നാൽ മാത്രം സന്തോഷം ഉണ്ടാകുന്ന ഒരു പുരയുണ്ട്. നമ്മൾ കണ്ടുമുട്ടുന്ന ഏതൊരു മനുഷ്യനും വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കണ്ണിൽ വലിയൊരു മനുഷ്യനാണ്. Thank you.